നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ ശ്രീ ഗുരുവായൂരപ്പാ ശരണം. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ബർഹാപീഠം നടവരവ ബുക്കർണയോ കർണികാരം ബിഭ്രദ്വാസാ കനകകപിശം വൈജയന്തീം ച മാലാം രന്ധ്രാൻ വീണോരധരസുധയാ പൂരയൻ ഗോപവൃന്ദൈ വൃന്ദാരണ്യം സ്വപതരമണം പ്രാവിശൽ ഗീതകീർത്തി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ 3 ശ്ലോകങ്ങൾ ചെല്ലാൻ കാരണം കഴിഞ്ഞ 2 ദിവസത്തെ ഉച്ചപൂജയുടെ അലങ്കാരം പെൻഡിങ് ആണ്. ആദ്യത്തെ ദിവസം ഞാൻ മന്ത്രത്തിൽ പറഞ്ഞ പോലെ കരാരവിന്ദേന, അതായത് കാൽവിരലുണ്ണുന്ന ഉണ്ണികൃഷ്ണനായിട്ട്, ആലില കൃഷ്ണനായിട്ടുള്ള രൂപമായിരുന്നു കേട്ടോ മിനിയാന്നുണ്ടായിരുന്നത്. നല്ല തടിച്ച ഗുണ്ടുമണിയായിട്ടുള്ള ഉണ്ണികൃഷ്ണനായിരുന്നു. ഇന്നലെ ഈ പറഞ്ഞ പോലെ തന്നെ ഓടക്കുഴലൂതി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖ കമലം ദക്ഷിണേ ചാച്ചുവെച്ചു. തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലും വിളിച്ചൂതി മന്ദം ഹസിച്ചും തത്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽ കാരുണ്യേന നിത്യം മമഹൃതി കളിയാടിയിടുവാൻ കൈതൊഴുന്നേ. അങ്ങനെയാട്ടോ ആ ഒരു ശ്ലോകം ചൊല്ലാറുള്ളത്. ഗുരുവായൂരപ്പൻ ഓടക്കുഴലൂതി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ടുള്ള രൂപം. ഈ ഉണ്ണികൃഷ്ണൻ ഓടക്കുഴലൂതുമ്പോൾ അനവധി അനവധി പ്രത്യേകതകളുണ്ടെന്നാണ് ആചാര്യൻ പറയാറുള്ളത്. അതായത് യശോദമ്മ ഉണ്ണികൃഷ്ണനെ ഒരുപാട് അലങ്കാരങ്ങൾ ചെയ്തുകൊണ്ടാണത്രേ സ്വഗൃഹത്തിൽ നിന്ന് പറഞ്ഞയക്കാറുള്ളത്. ഇവർ ഈ ഒരു കാലിയെ മേയ്ക്കാനായിട്ട് വനത്തിലേക്ക് പോകുന്ന സമയത്ത് ഗോപാലക്കുട്ടികളോടൊപ്പം ഉണ്ണികൃഷ്ണനെ അനവധി അലങ്കാരത്തോടു കൂടിയാണ് യശോദമ്മ പറഞ്ഞയക്കാറുള്ളത്. ആ സമയം എത്രയൊക്കെ ഭഗവാനെ അലങ്കരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഏതെങ്കിലും ഒരു കല്ല് കാണിച്ചു കൊടുത്ത് ഗോപാലക്കുട്ടികൾ പറയത്രേ, ഭഗവാനെ ഇവിടെ കൃഷ്ണ ഇവിടെ നിൽക്കൂ, ഭഗവാൻ ഇവിടെ നിന്ന് ഓടക്കുഴലൂതി കേൾക്കണമെന്നായിരുന്നു അത്രേ ഗോപന്മാരുടെ ആഗ്രഹം. അങ്ങനെ അവർ പറയുന്ന താമസം ഭഗവാൻ ആ കല്ലിൽ കയറി നിൽക്കുകയും അവർക്ക് വേണ്ടി ഓടക്കുഴൽ ഊതാൻ തുടങ്ങുകയും ചെയ്യും. അതിനു മുമ്പായിട്ട് ഗോപാലക്കുട്ടികളെ ഭഗവാനെ ഒന്ന് അലങ്കരിക്കാറുണ്ട് അത്രേ. ഭഗവാനെ കാട്ടുപൂക്കൾ വെച്ചിട്ട് മാല തീർത്തിട്ടും അതുപോലെ കമ്മലായിട്ട് പൂക്കൾ കൊണ്ട് കമ്മൽ തീർത്തിട്ട് അതുപോലെ മാല തീർത്തിട്ട് വള തീർത്തിട്ടൊക്കെ ഭഗവാനെ അതുകൊണ്ട് അവരുടെ വക ഒരു അലങ്കാരപ്പണികളൊക്കെ ചെയ്തിട്ടാണത്രേ ഭഗവാൻ ഈ ഓടക്കുഴൽ ഊതി തുടങ്ങാറുള്ളത്. അങ്ങനെ പൂക്കളുടെ ഇടയിലുള്ള ഭഗവാന്റെ സുന്ദരമായ തിരുമുഖം കണ്ടുകൊണ്ട് ആ ഓടക്കുഴലിൻ്റെ ആ ഒരു മാധുര്യം അനുഭവിച്ചുകൊണ്ടാണ് ഗോപാലക്കുട്ടികൾ ഓരോ ദിവസവും ഭഗവാനോടൊപ്പം കളിച്ചിരുന്നത് എന്നാണ് ആചാര്യൻ പറയാറുള്ളത്. അപ്പം അതേമാതിരി ഓടക്കുഴൽ ഊതുന്ന ഉണ്ണികൃഷ്ണനായിട്ടാണ് ഇന്നലെ ശ്രീലകത്ത് ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. ആ ഓടക്കുഴൽ ഊതുന്ന ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ജിത്തു അരവിന്ദ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നിർമാല്യം കഴിഞ്ഞതിന് ശേഷമാണോ ഭഗവാന്റെ വിഗ്രഹം അലങ്കാരങ്ങളൊന്നും ഇല്ലാതെ കാണാൻ സാധിക്കുക? ആ വിഗ്രഹം വിഗ്രഹമായി തന്നെ കാണാൻ ഏത് സമയത്താണെന്ന്? നിർമാല്യത്തിൻ്റെ സമയം കഴിഞ്ഞാൽ, നിർമാല്യം കഴിഞ്ഞ ഭഗവാനെ എണ്ണാഭിഷേകം, അത് കഴിഞ്ഞ വാഗച്ചാർത്ത്, ആ സമയത്തൊക്കെ വിഗ്രഹം കാണാൻ സാധിക്കും. അത് മാത്രമല്ല കേട്ടോ, പന്തീരടി പൂജയ്ക്ക് മുൻപായിട്ട് പാലഭിഷേകം വരുന്നുണ്ട്. ആ സമയത്തും ഭഗവാന്റെ പാലഭിഷേകം, പിന്നെ നവകാഭിഷേകം, അങ്ങനെയുള്ള ആ അഭിഷേകങ്ങളുടെ സമയത്തൊക്കെ ഭഗവാന്റെ വിഗ്രഹം നമുക്ക് അലങ്കാരങ്ങളൊന്നും തന്നെ ഇല്ലാതെ തന്നെ കാണാൻ സാധിക്കും. അല്ലാത്ത സമയം ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ട് അലങ്കാരങ്ങളുണ്ടോയെന്ന് പല ആളുകൾക്കും അപ്പം സംശയം വരും. ഉണ്ട് കേട്ടോ. മുഖം മാത്രം ചന്ദനം ചാർത്തും ഉച്ചപൂജയ്ക്ക് മുമ്പ്. ഉഷപൂജ കൃഷ്ണൻ എന്ന് പറയുന്നത് തന്നെ മുഖം മാത്രം ചന്ദനം ചാർത്തിയിട്ട് കയ്യിൽ ഓടക്കുഴലോ അല്ലെങ്കിൽ കദളിപ്പഴോ താമരപ്പൂവോ ഒക്കെ പിടിച്ചു നിൽക്കുന്ന ആ ഒരു ഉണ്ണികൃഷ്ണൻ്റെ രൂപം പട്ടുകോണകം മാത്രമായിരിക്കും അപ്പോഴത്തെ അലങ്കാരം. നിറയെ ആ ഒരു മാലകൾ കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ചന്ദനച്ചാർത്ത് വരുന്നത് മുഖത്ത് മാത്രമായിരിക്കും. അങ്ങനെ പന്തീരടി പൂജയ്ക്കും പതിവുണ്ട്, മുഖത്ത് മാത്രം ചന്ദനം ചാർത്തിക്കൊണ്ട്, അതായത് ഈ പാലഭിഷേകം കഴിഞ്ഞിട്ട് മുഖം മാത്രം പന്തീരടി പൂജ ആകുമ്പോഴേക്കും വീണ്ടും ചന്ദനം ചാർത്താറുണ്ട് കേട്ടോ. ഉച്ചപൂജ സമയത്താണ് മുഴുവനായിട്ടുള്ള അലങ്കാരങ്ങൾ തുടങ്ങുന്നത്. അത് പിറ്റേ ദിവസം നിർമാല്യം വരെ ആ ഒരു അലങ്കാരത്തോടു കൂടി തന്നെയാണ് ഗുരുവായൂരപ്പൻ നിൽക്കുന്നുണ്ടാവുക കേട്ടോ. ഗീതാ ചിദംബരനാഥൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഉത്സവ സമയത്ത് ദർശന നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കുമെന്ന്. ഉണ്ടായിരിക്കും, പക്ഷെ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് തലേദിവസം മാത്രമേ ഞാൻ പറയുള്ളൂ എന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉത്സവ സമയത്തെ സമയക്രമീകരണങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാളെയാണ് ആനയില്ല ശിവേലി, വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ആനയില്ല ശിവേലി നടക്കുന്നത് നാളെയാണ്. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് 3 മണിക്ക് ആനയോട്ടം നടക്കുന്നുണ്ട്. അതിനുശേഷം രാത്രിയിൽ കൊടിയേറ്റമാണ്. കൊടിയേറ്റം കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് 5 വയസ്സിന് താഴെയുള്ള കുട്ടികളെ അകത്തേക്ക് പ്രവേശിപ്പിക്കില്ല. അത് മാത്രമല്ല കേട്ടോ, അത് ഇതാ ഞാൻ പറഞ്ഞില്ലേ 13-ാം തീയതി കലശക്കാലം തൊട്ട് ഉത്സവം കഴിയണവരെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളെ അകത്തേക്ക് പ്രവേശിപ്പിക്കില്ല. അത് മാത്രമല്ല ദർശന സമയത്തിൻ്റെ ക്രമീകരണത്തിൽ മാറ്റമുണ്ട്. അത് നിങ്ങൾ വരുന്നതിൻ്റെ തലേ ദിവസം ചോദിച്ചോളൂ, ഞാൻ പിറ്റേ ദിവസത്തെ അന്വേഷിച്ചതിന് ശേഷം പറഞ്ഞുതരാം കേട്ടോ. സൗമ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ രാത്രിയിൽ ഗുരുവായൂരപ്പനെ എഴുന്നള്ളിച്ച് വെക്കുന്ന സമയത്ത് ക്യൂ സംവിധാനം എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ നാലമ്പലത്തിലേക്ക് കടക്കുമ്പോഴുള്ള ക്യൂ സംവിധാനം പറഞ്ഞാൽ ഫ്ലൈ ഓവർ കയറി ഇറങ്ങി അങ്ങനെയല്ലേ പോവാറ്. അപ്പോൾ പഴുക്കാമണ്ഡപം തൊഴാൻ എങ്ങനെയാണ് പോകേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പഴുക്കാമണ്ഡപം മുമ്പൊക്കെ ഒരു 4-5 വർഷം മുമ്പ് വരെയൊക്കെ നമുക്ക് നേരെ അങ്ങോട്ട് പോയി തൊഴായിരുന്നു. ഇപ്പം അങ്ങനെയല്ല കേട്ടോ, നല്ല തിരക്കുണ്ട്.
അതുകൊണ്ട് തന്നെ ക്യൂ സംവിധാനത്തിലൂടെ തന്നെ പോകണം. നമ്മൾ സാധാരണ പോലെ ക്യൂ നിന്ന് അകത്തേക്ക് ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിച്ച് ചുറ്റമ്പലം പ്രദക്ഷിണമായിട്ട് വടക്ക് വശം വരെ എത്തും. ആ ക്യൂ സംവിധാനം വടക്ക് വശത്ത് എഴുന്നള്ളിച്ച് വെച്ച ഗുരുവായൂരപ്പനെ തൊഴുതുകൊണ്ട് പുറത്തേക്ക്, അതായത് ഭഗവതി കെട്ടിലൂടെ അല്ലെങ്കിൽ ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. തിരക്ക് കഴിയുന്നതിനനുസരിച്ച് നമുക്ക് ഈ എന്താ പറയുക നേരെ പോയി തൊഴാം എന്നുള്ളതാവും. പക്ഷേ ആ തിരക്ക് കഴിയുകയെന്ന് പറഞ്ഞാൽ 11 മണിയൊക്കെ ആവും. അത്രയും നേരം നല്ല തിരക്കും ഉണ്ടാവും, ക്യൂവും ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം വരെയും കണ്ടിരിക്കണത്. അതായത് കൊറോണയ്ക്ക് ശേഷം തിരക്ക് കൂടുതലാവുകയാണ് ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ വർഷവും അങ്ങനെ തന്നെയാണ് കണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും വിശേഷങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം നാളെ മുതൽ ഗുരുവായൂർ ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ ഉത്സവത്തിന് കൊടിയേറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ കുറച്ച് ചെറിയ ചെറിയ ഭാഗങ്ങൾ ഉത്സവത്തിൻ്റെ നാളത്തെ സവിശേഷതകൾ എന്താണ് എന്ന് ഇന്നേ പറയുന്ന ഒരു സെഗ്മെൻറ്റ് അത് ഇതിൽ കൂടെ തന്നെ നമുക്ക് തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. 10 ദിവസത്തേക്ക് ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നാളെയാണ് ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാന ചടങ്ങായ ആനയോട്ടം വരുന്നത്. ഉച്ചയ്ക്ക് 3 മണിക്കാണ് മഞ്ജുളാൽ പരിസരത്തിൽ നിന്നാണ് ആനയോട്ടം ആരംഭിക്കുന്നത്. 10 ആനകളാണ് ഇക്കുറി ആനയോട്ടത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തുന്നത്. അതിൽ തന്നെ 3 ആനകളെ മാത്രമാണ് ഓടിക്കുന്നത്. ബാക്കിയുള്ള ആനകളെ പതുക്കെ നടന്നു വരികയാണ് ചെയ്യുക. 3 അടിക്കുന്ന സമയത്ത് ക്ഷേത്രത്തിൽ നിന്ന് ആനപ്പാപ്പാന്മാർ ആനയ്ക്ക് കെട്ടാനുള്ള കുടമണികളും കൊണ്ടിട്ട് മഞ്ജുളാൽ പരിസരത്തേക്ക് ഓടുകയും അവിടെ നിന്ന് കുടമണികൾ കെട്ടിയ ആനകൾ 3 പേര് മുന്നിൽ ഓടുകയും ചെയ്യും. ആദ്യം ക്ഷേത്രമതിൽക്കെട്ട് കടക്കുന്നത് ഏത് ആനയാണോ ആ ആനയാണ് വിജയമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഈ ആനയ്ക്ക് 10 ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് തന്നെ ചുറ്റമ്പലത്തിൽ തന്നെ കഴിച്ചു കൂട്ടാനുള്ള ഒരു അവസരവും ദേവസ്വം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. 10 ദിവസത്തേക്ക് ആ ആന പുറത്തേക്ക് പോകേണ്ട ഒരാവശ്യവും ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഗുരുവായൂരപ്പൻ്റെ എല്ലാ എഴുന്നള്ളത്തിനും തിടമ്പേറ്റാനുള്ള ഒരു നിയോഗം കിട്ടിയിരിക്കുന്നത് ആ ഒരു വിജയിയായിട്ടുള്ള ആനയ്ക്കായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് 3 മണിക്ക് നമ്മൾ ലൈവുമായിട്ട് വരുമെന്നാണ് വിചാരിക്കുന്നത്. ഒപ്പം ഏത് ആനയാണ് വിജയിക്കുന്നത് എന്നും കൂടി നമുക്ക് കണ്ടു നോക്കാം. ഏത് ആനയ്ക്കാണ് ഇത്തവണത്തെ ഗുരുവായൂരപ്പൻ്റെ ആ ഉത്സവകാലത്തെ തിടമ്പ് ശിരസിലേറ്റാനുള്ള ഒരു ഭാഗ്യം ലഭിക്കുന്നത് എന്നുള്ളത് നമുക്ക് നാളെ കണ്ടറിയാം. അതുമാത്രമല്ല, രാത്രി 8 മണിക്ക് ശേഷമാണ് കൊടിയേറ്റം വരുന്നത്. പൂയം നക്ഷത്രം ആരംഭിച്ചതിന് ശേഷം വേണം കൊടിയേറ്റത്തിൻ്റെയും ഒരു ലൈവ് നമ്മൾ ഉണ്ടാവുന്ന കേട്ടോ വിചാരിക്കണേ. കൊടിയേറ്റവും കൂടി നമുക്ക് കണ്ടു തൊഴാം. ഒപ്പം എല്ലാവരും ഈ നമ്മളുടെ ഈ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ പ്രേക്ഷകരെല്ലാവരും ഗുരുവായൂർ ഉത്സവത്തിനെ നമ്മുടെ ഉത്സവമായിട്ട് നെഞ്ചോട് ചേർത്ത് തന്നെ കാണൂ. ഉത്സവം കൊടിയേറുന്നത് മുതൽ കൊടിയിറങ്ങുന്നത് വരെയുള്ള എല്ലാ ചടങ്ങുകളും നമ്മൾ എപ്പോഴും അമ്പലനടയിൽ തന്നെ ഉണ്ടാവും. എല്ലാവരും കാണാൻ മറക്കരുത്. അത്രയേ ഉള്ളൂ ഉത്സവത്തിൻ്റെ കാര്യം.
അപ്പോൾ ഇന്ന് അത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഉത്സവത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ, എന്തെങ്കിലും പറയാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഓർമ്മിപ്പിക്കുക. നാളെ ആനയോട്ടത്തിന് കാണാമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നാളത്തെ നമ്മുടെ സെഗ്മെൻറ്റിലൂടെയും നമുക്ക് കാണാം കേട്ടോ. നാളത്തെ കലാപരിപാടികൾ എന്തൊക്കെയാണ്, സ്റ്റേജ് പ്രോഗ്രാംസ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് നാളെ നോക്കാം കേട്ടോ. അപ്പോൾ ഉത്സവത്തിന് എല്ലാവർക്കും ഗുരുവായൂരിലേക്ക് സ്വാഗതം. എല്ലാവരും ഗുരുവായൂരപ്പൻ്റെ ഉത്സവത്തിൽ കൂടും. നമ്മുടെ ഉണ്ണിയുടെ ഉത്സവത്തിൽ ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും പറ്റാവുന്ന പോലെ എല്ലാവരും പങ്കെടുക്കൂ കേട്ടോ. അതിനെല്ലാവരെയും നമ്മളെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.